Kannur വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലാ കലോത്സവം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നൃത്തങ്ങളെ വെച്ച് നോക്കുമ്പം നൃത്തങ്ങളിൽ ഏറ്റവും മനോഹരമായി എല്ലാവർക്കും കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന കുറച്ച് നൃത്തങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തലത്തിൽ ഒരു അഞ്ചെണ്ണത്തിൽ ഒന്നാമതായിട്ട് നമുക്ക് അല്ലെങ്കിൽ അഞ്ചിൽ ഉൾപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒന്നാണ് മോഹിനിയാട്ടം. ഇവിടെ മോഹിനിയാട്ടത്തില് ആ, നമ്മോടൊപ്പം ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു കലാകാരിയുണ്ട്. നമുക്ക് ചോദിക്കാം, പേരും ഒക്കെ നമുക്ക് വിശേഷങ്ങൾ അറിയാം. എന്താ പേര്?
അന്മയാസ്.
ഏത് സ്കൂളാ?
Saint Teresa's Anglo Indian A I H S S.
എന്ത് തോന്നി ഫസ്റ്റ് കിട്ടിയപ്പോ?
സന്തോഷം തോന്നി.
ആരാ ഉണ്ടായി കൂടെ?
അച്ഛൻ, അമ്മ, ഏഹ് ഗുരുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ആരാ, എന്താ പേരെന്താ ടീച്ചറിന്റെ പേര്?
ടീച്ചറുടെ പേര് ലീലാമണി, കലാമണ്ഡലം ലീലാമണി ടീച്ചർ. പിന്നെ ഞാനിപ്പം കലാക്ഷേത്ര അമൽനാഥ് മാഷിന്റെ അടുത്താണ് ഭരതനാട്യം പഠിക്കുന്നത്.
എത്ര വർഷമായി?
മോഹിനിയാട്ടം നാല് വർഷമായി. ഭരതനാട്യം എല്ലാം പഠിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ചെറുപ്പത്തിൽ എൽ കെ ജി തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്.
ആദ്യമായിട്ടാണോ സ്റ്റേജിലേക്ക് ഇങ്ങനെ ആ, സംസ്ഥാന തലത്തിലേക്ക് കയറുന്നത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുച്ചിപ്പുടി ജില്ല വരെ എത്തിയതാ, ഭരതനാട്യം ജില്ല വരെ എത്തിയതാണ്.
ആ, വേറെ ആരൊക്കെയാ സപ്പോർട്ട് ചെയ്യാൻ ആരാ ഉള്ളെ വീട്ടില്?
അച്ഛൻ, അമ്മ, ഏച്ചിയുണ്ട്.
എല്ലാരും
ഏച്ചിയും ഇപ്പം മോഹിനിയാട്ടത്തിന്റെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മത്സരിക്കാൻ?
ആ, എച്ച് എസ് വിഭാഗം.
ഓക്കെ. അപ്പൊ കുടുംബത്തിൽ എല്ലാരും ഉണ്ട് മത്സരത്തിനായിട്ട് അല്ലെ? ചേച്ചി അനിയത്തി ഒക്കെ കൂടെ ഉണ്ട്. കഴിഞ്ഞ തവണ എന്തിലായിരുന്നു മത്സരിച്ചത്?
കുച്ചിപ്പുടിയും ഭരതനാട്യവും. കുച്ചിപ്പുടി എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി, ഭരതനാട്യം എ ഗ്രേഡ് മാത്രം
കിട്ടി. എ ഗ്രേഡ് മാത്രമൊന്നല്ല, എ ഗ്രേഡ് വലിയ കാര്യമാണ് അല്ലേ?
അതെ,
കോമ്പറ്റീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ടൈറ്റായിരുന്നു, ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ചെറിയ പ്രതീക്ഷ അതിൽ കിട്ടി. എല്ലാവരോടും നന്ദി പറയുന്നു.
എല്ലാ ടീച്ചറും അധ്യാപകരും എല്ലാവരും സപ്പോർട്ടാണ്.
അതെ അതെ, സെവൻത് പഠിക്കുന്നു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അതുകൊണ്ട് ഈ പത്താം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലെ? ഏഴിലായതുകൊണ്ട് എന്നാലും ഉണ്ടാവും.
ഉണ്ട്.
സം- ഒരു ഡിസംബർ ആവാറായി, എക്സാമും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്.
ആ, എക്സാം. ആ,
സന്തോഷം എന്തായാലും.
സന്തോഷം.
പേരെന്തായിരുന്നു?
അന്മയാസ്.
അന്മയ എസ്. അപ്പൊ നമ്മോടൊപ്പം അന്മയ എസ് ആയിരുന്നു. വളരെ ഭംഗിയുണ്ട് കാണാൻ തന്നെ അല്ലെ? മോഹിനി രൂപം തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോ ഈ നൃത്തത്തിനും എ ഗ്രേഡ് കിട്ടി, ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. അതിന്റെ സന്തോഷത്തിലാണ് ആഹ് ആളുള്ളത്. ആളുടെ പാരന്റ്സും എല്ലാരും ഒത്തിരി സന്തോഷത്തിലാണ്. എ- ഇവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ കുട്ടികളൊക്കെ ഈ ഇത്രയും ചെ- ചെറിയ പ്രായത്തിൽ തന്നെ. എത്ര വർഷം തൊട്ട് മോള് പഠിച്ചു?
മോഹിനിയാട്ടം നാല് വർഷം ആയി.
നാല് വർഷം മുന്നേ. ആ,
ഭരതനാട്യം എൽ കെ ജി തൊട്ട്.
എൽ കെ ജി തൊട്ട്. അപ്പൊ നമ്മൾ ആ മാതാപിതാക്കളെയൊക്കെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അപ്പോ നമ്മുടെ കണ്ണൂർ വിഷന്റെ ആഹ് ഇത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാരെയും കലാകാരിമാരെയും ഒക്കെ പരിചയപ്പെടേണ്ട കാ- ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. ഇനിയും ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെടും. ഫസ്റ്റും ഒക്കെ കിട്ടിയവരൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ വരും. ആഹ് kannurvision cameraman Naveen രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.